ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വിശ്വാസികൾ ഒരു ദിവസം എത്തുന്ന ഒരു ക്ഷേത്രമാണ് sabarimala. മാത്രമല്ല, ഇത് ഒരു കാനന ക്ഷേത്രം കൂടിയാണ്. ഏതാണ്ട് പമ്പയിൽ നിന്നും മൂന്ന് നാല് കിലോമീറ്റർ വനമധ്യത്തിൽ കുത്തുകയറ്റവും ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികളൊക്കെ ഉള്ള ഒരു പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കാലത്ത് എല്ലാവർക്കും ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ മൊബൈലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. നമുക്കൊരിക്കലും നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബി എസ് എൻ എല്ലുമായി ചേർന്നിട്ട് ഒരു പദ്ധതി ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. സന്നിധാനവുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് സ്പോട്ടുകളിൽ അക്കോമഡേഷൻ പ്ലേസുകളിലും അമ്പലവും നടപ്പന്തലുമായി ബന്ധപ്പെട്ടും ആശുപത്രിയുമായി ബന്ധപ്പെട്ടും അങ്ങനെ എല്ലാ മേഖലകളിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ പതിനഞ്ച് സ്പോട്ടുകൾ എടുത്ത് ബി എസ് എൻ എല്ലുമായി ചേർന്നാണ് ഞങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യത്തെ അരമണിക്കൂർ സൗജന്യമാണ്. ഒരു സിമ്മിൽ അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ട് സിമ്മുള്ളവർക്ക് ഒരു മണിക്കൂർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് ആദ്യം ഘട്ടം സൗജന്യമായിട്ട് തന്നെയാണ് നമ്മൾ ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഇത് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ശബരിമലയിൽ സന്നിധാനത്ത് നടപ്പിലാക്കുന്നു. അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ പമ്പയിലേക്കും നിലയ്ക്കലേക്കുമൊക്കെ തന്നെ വ്യാപിപ്പിക്കുവാനാണ് ബോർഡ് ആലോചിക്കുന്നത്. കാരണം ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് പിന്നെ ഇത്തരം സംവിധാനത്തിൽ നിന്നും ശബരിമലയിൽ ഒഴിവാക്കാൻ കഴിയില്ല. കൂടുതൽ സൗകര്യപ്രദമായി നമുക്കിത് ഉപയോഗിക്കുവാൻ വേണ്ടി ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.